അറേബ്യൻ ഉൾക്കടലിൽ ആദ്യത്തെ സ്മാർട്ട് സെൻസറുകൾ അഥവാ സ്മാർട്ട് ബോയ് സ്ഥാപിച്ചിരിക്കുകയാണ് നാഷണൽ സെന്റർ ഫോർ എൻവയോൺമെന്റൽ കംപ്ലയൻസ്. ജുബൈലിലെ കിങ് ഫഹദ് ഇൻഡസ്ട്രിയൽ പോർട്ടിലാണ് സ്മാർട്ട് സെൻസറുകൾ സ്ഥാപിച്ചത്. എന്താണ് സ്മാർട്ട് സെൻസറുകൾ? കടൽ സംരക്ഷണത്തിനും താപനില, ലവണാംശം, ഓക്സിജന്റെ അളവ്, ലയിച്ച ഖരവസ്തുക്കൾ, രാസവസ്തുക്കൾ എന്നിവയുൾപ്പെടെ വിവിധ സവിശേഷതകൾ അളക്കാൻ സഹായിക്കുന്നവയാണ് സ്മാർട്ട് സെൻസറുകൾ. മാത്രമല്ല, മലിനീകരണം വേഗത്തിൽ കണ്ടെത്താനും അവയോട് പ്രതികരിക്കാനും ഇത് സഹായിക്കും. സ്മാർട്ട് സെൻസറുകൾ സൗരോർജത്തിലാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന്റെ കിഴക്കു പടിഞ്ഞാറൻ തീരങ്ങളിൽ നിന്ന് പ്രധാന തുറമുഖങ്ങളിലേക്ക് തത്സമയ ഡാറ്റ കൈമാറ്റം നടക്കും. ഡാറ്റ കൈമാറ്റത്തിനുള്ള വയർലെസ് സംവിധാനവും ഇതിലുണ്ട്. ജിദ്ദ ഇസ്ലാമിക് തുറമുഖത്തിന് സമീപം ചെങ്കടലിലാണ് ആദ്യത്തെ സെൻസർ സ്ഥാപിച്ചത്. ഈ വർഷം ചെങ്കടലിലും അറേബ്യൻ ഗൾഫിലുമായി 35 സ്മാർട്ട് സെൻസറുകളാണ് സ്ഥാപിക്കാനിരിക്കുന്നത്. തുടർന്ന് യാംബുവിലും ജീസാനിലും അറേബ്യൻ ഗൾഫിലേക്കും ഇത് വ്യാപിക്കും. ഈ വർഷം അവസാനത്തോടെ 35 സെൻസറുകൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും. രാജ്യത്തിന്റെ സമുദ്ര ഗതാഗതവും തുറമുഖ വികസനവും കണക്കിലെടുക്കുമ്പോൾ ഈ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം ഏറെയാണ്.